ഹായ്, നമസ്കാരം. നമ്മുടെ ഷാനവാസ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഷാനവാസിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ഷാനവാസിന്റെ പോക്കത്ര ശരിയല്ല എന്ന്. ഷാനവാസ് ഇപ്പൊ പോകുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇനിയും പോവാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, മൂപ്പര് ഇനിയും തിരുത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മൂപ്പർക്ക് തന്നെ പണിയാവും. അതൊരു വലിയ റിയാലിറ്റിയാണ്. അത് ഷാനവാസ് ഇനിയെങ്കിലും മനസ്സിലാക്കി മുമ്പോട്ട് നല്ല രീതിയിൽ വരട്ടെ. അങ്ങനെ വന്നിട്ട് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ സാധിക്കട്ടെ എന്നേ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളൂ. സംഭവം ശരിയാണ്, ഷാനവാസിനെ ഇപ്പോഴും ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന സ്നേഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ പുള്ളിനെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് പോലും കുറച്ച് ആൾക്കാർക്കൊക്കെ പുള്ളിയുടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടായ പ്രവൃത്തികളിൽ വിയോജിപ്പുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല കമന്റ് ബോക്സുകളിലും കാണാം, ഷാനവാസിനെ ആദ്യം എനിക്ക് ഇഷ്ടമായിരുന്നു, ഷാനവാസിനെ ഞാൻ വോട്ട് ചെയ്തിരുന്നു, പക്ഷെ ഇപ്പോ ഞാൻ ചെയ്യുന്നില്ല, എനിക്ക് ആ ഒരു ഇഷ്ടം കമ്മിയായി എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇനിയിപ്പോ അത് നിങ്ങൾ വേറെ വല്ലവരുടെ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞോളൂ, വേണമെങ്കിൽ പറയാം. ബട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എറണാകുളത്താണ്. അപ്പൊ പുള്ളിക്കാരി, അതൊരു പെൺകുട്ടിയാണ്, പുള്ളിക്കാരിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് പുള്ളിക്കാരി എന്നോട് പറഞ്ഞ പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഷാനവാസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ലൊരു കണ്ടസ്റ്റന്റ്, ഭയങ്കര കോമഡിയാ, രസമാണ് മൂപ്പര്. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മൂപ്പരുടെ സംഗതികളൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, ഒരു ബുദ്ധിമുട്ട് തോന്നണു എന്നാണ് പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്. പുള്ളിക്കാരി ഷോ കാണുന്ന ഒരാളാണ്, ആരുടെയും പി ആർ ഒന്നുമല്ല കേട്ടോ. സോ ഞാൻ ഇതും കൂടി പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ കമന്റ് ബോക്സിലും സോഷ്യൽ മീഡിയയിലും അല്ലാതെ തന്നെ പുറമേ നിന്നും ആൾക്കാർ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഒരു അർത്ഥം. ഇതിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം മൂപ്പരെ മോശക്കാരനാക്കുകയല്ല, അത് മൂപ്പര് തിരുത്തേണ്ട കുറെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ വന്ന സമയത്ത് ഷാനവാസ് നിന്നൊരു രീതിയുണ്ട്. ആ സമയത്ത് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, രസമായിരുന്നു, ഒരു ഒരു പരിധി വരെയൊക്കെ രസമായിരുന്നു മൂപ്പരുടെ പോക്കും കാര്യങ്ങളൊക്കെ. ബട്ട് ഇൻ ബിറ്റ്വീൻ മൂപ്പരുടെ മൊത്തത്തിലൊരു ആറ്റിറ്റ്യൂഡ് മാറി, അല്ലെങ്കിൽ ഒരു അഗ്രസീവ് ആയിട്ടുള്ള രീതിയിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് ഇപ്പൊ എടുത്ത് പറയുകയാണെങ്കിൽ ആ മറ്റേ ഫാമിലി വീക്കിനൊക്കെ ശേഷമാണ് ഭയങ്കരമായ ചേഞ്ച് പുള്ളിയിൽ കാണപ്പെട്ടത്. അൺനെസസറി ആയിട്ടുള്ള ഓരോ വള്ളികളൊക്കെ കയറി മൂപ്പര് പിടിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ അവിടെ നിന്ന് ഒരു പോക്കായിരുന്നു. അവിടുന്ന് ഇപ്പൊ ദാ ഇതുവരെ എത്തി നിൽക്കണു. ഇപ്പൊ ലാലേട്ടന്റെ എപ്പിസോഡ്, അതായത് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ നല്ല രീതിയിൽ ഷാനവാസിനെ എടുത്ത് വെച്ച് കോരി അടിക്കുന്നുണ്ട്. അത് എക്സ്പെക്ട് ചെയ്തൊരു കാര്യമാണ്, ആസ് എ പ്രേക്ഷകൻ ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു കാര്യമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഷാനവാസിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് ലാലേട്ടനാണെന്നുണ്ടെങ്കിലും ഷാനവാസിനെ എന്താ പറയുക വിമർശിച്ചുകൊണ്ട് അവിടുന്ന് സംസാരിച്ചത്. നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഷാനവാസിന് നല്ല രീതിയിൽ ക്ഷീണമായിട്ടുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അത് മൂപ്പര് മൂപ്പരുടെ മുഖം കണ്ടാൽ അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ബട്ട് ഇവിടെ ഷാനവാസ് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ വന്നെന്ന് പറയുന്നത് കുറെ പ്രേക്ഷകരുടെയും കൂടിയും അഭിപ്രായങ്ങളാണ്. അപ്പോ അത് ആ രീതിയിൽ ഷാനവാസ് മനസ്സിലാക്കി കുറെ കാര്യങ്ങളിൽ മാറ്റം വരുത്താനുണ്ട്, എന്റെ ഭാഗത്തും ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ ഷാനവാസ് സ്വയം മനസ്സിലാക്കി മാറ്റുകയാണെങ്കിൽ പുള്ളിക്ക് തന്നെ നല്ലത്. അപ്പൊ ഇത് ശരിക്കും ഷാനവാസ് പോസിറ്റീവായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇത്രയും വലിയൊരു ഹിന്റ് കിട്ടി, ഇതൊക്കെ ഒരു ഹിന്റായിട്ട് വേണം കണക്കാക്കാൻ, വലിയൊരു ഹിന്റാ. അപ്പൊ ഇത് ഹിന്റായിട്ട് കണക്കാക്കി മൂപ്പര് മാറി മുമ്പോട്ട് ഒന്ന് ചിന്തിച്ച് ഒന്ന് കൺട്രോൾഡ് ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് തന്നെ ആണ് നേട്ടം. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ സപ്പോർട്ട് കൊണ്ടാണെങ്കിലും എല്ലാ രീതിയിലും നോക്കുമ്പോൾ ടോപ്പ് ഫൈവ് കൺഫേം ആയൊരു കണ്ടസ്റ്റന്റ് ആണ് ഷാനവാസ്. പക്ഷെ ഇങ്ങനെ അൺനെസസറി ആയിട്ടുള്ള വള്ളികളും അല്ലെങ്കിൽ അൺനെസസറി ആയിട്ടുള്ള അഗ്രഷൻ, കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റാത്ത രീതിയിലൊക്കെ ഉള്ളൊരു മൂപ്പരുടെ പോക്ക്, അത് മൂപ്പരനെ ടോപ്പ് ഫൈവിൽ നിന്നും വലിക്കുന്നൊരു അവസ്ഥയിലേക്ക് എത്തും എത്തിക്കും എന്നുള്ളതാണ്. സോ മൂപ്പര് തിരുത്തട്ടെ, തിരുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്താ പറയാ, ഈ ചില ആൾക്കാരുടെ കമന്റ്സ് ഞാൻ കണ്ടതാണ്, ഈ അക്ബറിനെയും അല്ലെങ്കിൽ ആര്യനെയും സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് big boss ഇപ്പൊ ശ്രമിക്കുന്നു, അവർക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഷാനവാസിനെ അല്ലെങ്കിൽ അനീഷിനെയൊക്കെ ഇതാക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളൊരു കാര്യം, സീസൺ വണ്ണ് തൊട്ട് തുടങ്ങിയതാണ് ഈ ഒരു വർത്തമാനം. അവർക്ക് കൊടുക്കാൻ വേണ്ടി, ഇവർക്ക് കൊടുക്കാൻ വേണ്ടി, മറ്റവർക്ക് കൊടുക്കാൻ വേണ്ടി, ഇവരെ താഴ്ത്തുന്നു മറ്റവരെ. ഇത് പറഞ്ഞ് മടുക്കുന്നില്ലേ സത്യത്തില്? ഏ ഈ ആര്യനൊക്കെ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. അവന് കൊടുക്കണ സാധനം അവൻ നന്നായിട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നതല്ലേ, തെളിവ് സഹിതം കാണുന്നതാണ്. അവൻ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ആളുകൾക്കും നല്ല ഇഷ്ടം വന്നു തുടങ്ങും. അപ്പോ നമ്മളിപ്പോ ലാസ്റ്റ് ടാസ്ക് കൊടുത്ത സമയത്താണെങ്കിൽ എന്താണ്, മറ്റേ സീക്രട്ട് ടാസ്ക് കൊടുത്ത സമയത്ത് ആര് നല്ല രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്തു, നല്ല രീതിയിൽ അത് എന്താ പറയാ മുമ്പിൽ മാനേജ് ചെയ്തു. അത് പിന്നെ അത് ഷാനവാസ് വന്നിട്ടാണ് ആ ഒരു ടാസ്കിനെ പൊളിച്ച് കൈ കൊടുത്തത്. അപ്പൊ ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നതാണ്. അപ്പോ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഷാനവാസിന്റെ സപ്പോർട്ട് ഒരു ഒരു എന്താ പറയാ ഭയങ്കരമായി ഉള്ളിടത്തുനിന്ന് ചെറുതായിട്ടൊന്ന് കമ്മിയാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ആര്യന്റെ കേസിൽ തീരെ ഇല്ലാത്തടത്തുനിന്ന് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കയറി കയറി വരാൻ വേണ്ടി തുടങ്ങി. അത് ബിഗ് ബോസിന്റെ ഒരു ഒരു മാജിക്കാ. എപ്പോ വേണമെങ്കിലും ഒരാൾ പെട്ടെന്ന് താഴേക്കും പോവും, എപ്പോ വേണമെങ്കിലും ഒരു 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 ഒറ്റ എപ്പിസോഡ് മതി, ഒറ്റ വിഷയം മതി ഒരാള് കയറി ചെല്ലാൻ. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിന്റെ അകത്ത് ഈ കപ്പും കോപ്പൊക്കെ വിട്, അതൊന്നും ആർക്കും കൊടുക്കാനായിട്ട് big boss ഉദ്ദേശിച്ചുകൊണ്ട് ആരെയും പ്രത്യേകിച്ച് എന്താ പറയാ അടിച്ചമർത്തുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ആക്ച്വലി ഇവിടെ ചെയ്യുന്നൊന്നുമില്ല. ഷാനവാസിന്റെ പോക്ക് ആ രീതിയിലായതുകൊണ്ട് ഷാനവാസിനിട്ട് നല്ല രീതിയിൽ കിട്ടി, അത്രയേ ഉള്ളൂ. അതാണ് ഫാൻസും മനസ്സിലാക്കേണ്ടത്, ഷാനവാസും മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതൊക്കെ പോസിറ്റീവായിട്ട് എടുക്കൂ, ഇതൊക്കെ ഹിന്റായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ് സത്യത്തിൽ. അല്ലാതെ ലാലേട്ടൻ ഇവിടെ ഷാനവാസിനെ ടാർഗറ്റ് ചെയ്തേ എന്നൊന്നുമില്ല. ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് ചെയ്യാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ആര്യൻ ഷാനവാസിന് എന്താണ് തള്ളക്കി വിളിച്ചു എന്ന് പറയുന്നൊരു സംഭവം, അത് ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അതിന്റെ പേരിൽ മൂപ്പര് അവിടെ മാൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് ആക്ച്വലി ചെയ്തത്. അത് ലാലേട്ടൻ ചോദ്യം ചെയ്തു. അതേപോലെ തന്നെ ആദിലയുടെ കേസിലാണെന്നുണ്ടെങ്കിലും അവിടെ മാൻ ഹാൻഡിൽ ചെയ്തു. അപ്പോ അതൊന്നും അവർക്ക് പരാതി ഇല്ലാത്തതുകൊണ്ടാണ് ഷാനവാസിന് കൂടുതൽ ദോഷമില്ലാത്ത രീതിയിൽ പോയത്. അപ്പോൾ പറഞ്ഞു വന്നത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അന്ധമായിട്ടൊക്കെ പുള്ളി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാം, പക്ഷെ ഞാൻ പറയുന്നതിനെ എതിർക്കണതിന് മുമ്പ് ഞാൻ പറഞ്ഞതിൽ ന്യായമുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കണം. അപ്പൊ മൂപ്പര് അഗ്രഷൻ അല്ലെങ്കിൽ ദേഷ്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എടുത്തുചാട്ടം ഇങ്ങനത്തെ വള്ളിപിടുത്തം പരിപാടികളൊക്കെ കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ മൂപ്പർക്ക് തന്നെ ഗുണം ചെയ്യത്തുള്ളൂ എന്നുള്ളതാണ്. ഇനി അനീഷിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അനീഷിനെ എനിക്കിഷ്ടമുള്ള കണ്ടത് ഞാൻ തുറന്നു പറയാം, എനിക്കിഷ്ടമുള്ളൊരു കണ്ടസ്റ്റന്റ് അനീഷ്. അനീഷ് കപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അനീഷ് കപ്പടിക്കണമെന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അനീഷാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത വള്ളികൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അനീഷിനെ വിമർശിച്ച് സംസാരിച്ച സമയത്ത് അനീഷിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് ആവശ്യമില്ലാത്ത ചോദ്യങ്ങളും പരിപാടികളൊക്കെ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. എനിക്ക് വലിയ റീച്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അധികമില്ല. പക്ഷെ അനീഷിനെ വിമർശിച്ച് സംസാരിച്ച ആൾക്കാരുടെ കമന്റ് ബോക്സിലൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് വിമർശിച്ചവരെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയൊക്കെ ഞാൻ കണ്ടായിരുന്നു. സി, എല്ലാ ആൾക്കാർക്കും ഓരോ രീതിയിൽ തോന്നും. ആ തോന്നുന്നതിനനുസരിച്ചിട്ടാണ് ഇവിടെ അഭിപ്രായം ആക്ച്വലി പറയുന്നത്. ഇപ്പൊ അനീഷിന്റെ കേസിൽ പേഴ്സണലി എനിക്ക് തോന്നിയത് ആ കോമണർ കാർഡൊക്കെ ഇറക്കേണ്ട യാതൊരു കാര്യമൊന്നുമില്ല. അതായത് ഓക്കെ, കോമണേഴ്സിനെ അഞ്ചു പേരെ കൊണ്ടുവരണം എന്നൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം മൂപ്പർക്കുണ്ട്, പറഞ്ഞോട്ടെ, ഒരു തെറ്റുമില്ല. ഞാനും ആഗ്രഹിക്കുന്നു അഞ്ചാറ് പേരൊക്കെ കോമണേഴ്സ് വരട്ടെ. പക്ഷേ മൂപ്പരവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, അഭിനേതാക്കളെ എന്തിനെടുക്കുന്നു, അഭിനേതാക്കൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ അഭിനയിച്ച് നിൽക്കില്ല എന്ന് എന്താണ് ഉറപ്പ് എന്നുള്ള രീതിയിലൊക്കെ മൂപ്പര് പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അതിനോടൊക്കെയാണ് എനിക്ക് വിയോജിപ്പ് തോന്നിയത്. മൂപ്പര് എന്തിനാണ് അത്തരത്തിലുള്ള അൺനെസസറി ആയിട്ടുള്ള വള്ളികൾ പിടിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അഭിനേതാക്കൾ വന്നു കഴിഞ്ഞാലും എന്താ പറയാ, അല്ലാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞാലും അഭിനയിക്കില്ല എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അഭിനയിക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ അഭിനേതാക്കൾ മാത്രമൊന്നുമല്ലല്ലോ ഈ ജീവിതത്തിലും അഭിനയിക്കുന്ന, അല്ലാത്ത ആൾക്കാരും അഭിനയിക്കുന്ന ആൾ അഭിനയിക്കേണ്ട സാഹചര്യം വന്നാൽ അഭിനയിക്കും. അപ്പൊ അതൊന്നും അതിനൊരു മാനദണ്ഡമല്ല എടുക്കുന്നതിലും എടുക്കാതിരിക്കുന്നതിലും ഒക്കെ. അപ്പൊ അത് അനീഷ് അത്തരത്തിലുള്ള വള്ളിയിലേക്കൊക്കെ ആക്ച്വലി ഓവറായിട്ട് പോകുന്നുണ്ട്. അതൊക്കെ മൂപ്പർക്ക് തന്നെ ദോഷമാവുന്നൊരു കേസാണ്. പിന്നെ ഇപ്പൊ ലാലേട്ടന്റെ എപ്പിസോഡിലാണെങ്കിലും സംഗതി കോരിയത് നല്ല കോരി കിട്ടിയത് ഷാനവാസിന് തന്നെയാണ്. പിന്നെ അനീഷിന്റെ ഒരു കാര്യത്തിൽ മറ്റേ എന്താണ് ഈ സംഭവം ചോദിക്കുന്നുണ്ട്, ആ മൂന്ന് ദിവസം മുമ്പാണ് മൂപ്പർക്ക് കോള് വന്ന് എന്നുള്ളൊരു സംഭവം മൂപ്പര് പറയണ സമയത്ത് അങ്ങനെയല്ലല്ലോ, പന്ത്രണ്ട് ദിവസം മുമ്പേ ഞങ്ങൾ നിങ്ങളെ അറിയിച്ചതാണല്ലോ എന്ന് പറയുന്ന സമയത്ത് മൂപ്പര് കിടന്നിട്ട് ഉരുണ്ട് കളിക്കുകയും എന്താണ് പിന്നെ അത് മൂപ്പര് സമ്മതിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. തെളിവ് കാണിക്കാം എന്ന് പറഞ്ഞപ്പോ മൂപ്പര് അങ്ങ് സ്റ്റോപ്പായി. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പര് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ നുണ പറഞ്ഞു അത് എന്നുള്ള രീതിയിൽ മൂപ്പര് അങ്ങോട്ട് വിട്ടുപോയാലാണ്. അപ്പൊ വേറെ എന്താ ചെയ്യാൻ വേണ്ടി പറ്റിയ, ഒരു തെളിവ് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂഞ്ചി പോകും. അപ്പോ അനീഷിന് അതിന്റെ ആവശ്യമില്ല. കാരണം ഒരു കോമണറായിട്ട് കയറി വന്നു, അനീഷിനവിടെ നിൽക്കാം, അവിടെ ഞാൻ ഇവിടെ ജീവിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ അടിക്കാൻ വേണ്ടി നിൽക്കുന്നിടത്താണ് അനി അനീഷിന്റെ ഭാര്യയാവുന്നത്. അല്ലാതെ എന്താണ്, അനീഷ് ഗെയിം കളിച്ചോട്ടെ, ഫേക്ക് ചെയ്ത് കളിച്ചോട്ടെ, അഭിനയിച്ച് കളിച്ചോട്ടെ, എന്ത് വേണമെങ്കിലും നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അവിടെ വന്ന് ജീവിക്കുകയാണ് എന്നുള്ള രീതിയിൽ മൂപ്പര് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളിൽ കയറി പിടിക്കുന്ന സമയത്ത് ഇപ്പൊ എന്താണ് പി ആർ എന്ന് പറയുന്ന സംഭവം അറിയില്ല. അപ്പൊ മൂപ്പര് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളല്ലേ, എനിക്ക് അല്ലേ, മൂപ്പര് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. പി ആർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, big boss ഷോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കേറണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച ആളായതുകൊണ്ട് തന്നെ സീസൺ വണ്ണ് തൊട്ട് മൂപ്പര് കാണുന്ന ഒരാളാണ്. അപ്പോ അത്രയും കാണുന്ന ഒരാളായ സ്ഥിതിക്ക് ഈ ഷോവിനെ കുറിച്ച് കൃത്യമായി അറിയായിരിക്കും. ആ ഷോവിന്റെ പുറകിൽ അതിന്റെ അകത്ത് കണ്ടസ്റ്റൻസ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന പി ആറിനെ കുറിച്ച് കൃത്യമായ ധാരണ മൂപ്പർക്ക് ഉണ്ടാവുന്ന യാതൊരു സംശയമില്ലാത്ത കാര്യം. അപ്പൊ മൂപ്പര് അത് അറിയില്ല അനുമോളെ അറിയില്ല, പല ആൾക്കാരെ അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് കയറി വന്ന് തുടങ്ങിയത് തന്നെ. അതൊക്കെ ഓക്കെ, അയാളുടെ സ്ട്രാറ്റജി. പക്ഷെ പി ആറിനെ അറിയില്ല, അല്ലെങ്കിൽ ഞാൻ എനിക്ക് പന്ത്രണ്ട് പക്ഷേ മൂന്ന് ദിവസം മുമ്പാണ് കോള് വന്നെന്നൊക്കെയുള്ള രീതി, അതൊക്കെ അതൊക്കെ അൺനെസസറി ആയിട്ടുള്ള മൂപ്പരുടെ വള്ളിപിടുത്തമാണ്. അതൊക്കെ അൺനെസസറി ആയിട്ടുള്ള സ്ട്രാറ്റജി ആയിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അത്തരത്തിലുള്ള മൂപ്പരുടെ പോക്കിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. നേരെ മറിച്ച് ഇപ്പൊ റോബിനൊക്കെ വന്ന പോലെ എന്താ പറയുക, ഞാനിവിടെ ഗെയിമാണ് ആക്ച്വലി കളിക്കാൻ വേണ്ടി വന്നത്, ഇതിനകത്ത് ഞാൻ റിയൽ ആയിട്ട് നിന്നോളം നിർബന്ധമില്ല, അല്ലെങ്കിൽ ഞാനിവിടെ ഡോക്ടർ നിങ്ങൾ പേഷ്യൻസും അല്ല എന്നൊക്കെ പറഞ്ഞ മൂപ്പര് വന്ന് പറഞ്ഞു കളിച്ചതാ. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാനാണ്, ഞാനിവിടെ വന്ന് ജീവിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ആ രീതിയിൽ മൂപ്പരെ സ്നേഹിച്ചു വരുന്ന സമയത്ത് മൂപ്പര് ഇത്തരത്തിലുള്ള പറച്ചിലുകൾ, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കാണുന്ന സമയത്ത് ഒരു ഓക്വേർഡ് ആയിട്ടുള്ള തോന്നൽ തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു, എന്താ പറയുക, അനീഷ് മോശമാണ് എന്നൊന്നും ഞാൻ പറയില്ല. എന്തൊക്കെ പറഞ്ഞാലും മൂപ്പർക്ക് കുറെ ക്വാളിറ്റീസ് ഉണ്ട്. പരദൂഷണമില്ല, മാറി നിന്ന് വേറൊരാളെ കുറ്റം പറയുന്ന പരിപാടിയില്ല, അല്ലെങ്കിൽ തെറിവാക്കുകൾ ഉപയോഗിക്കുന്നില്ല. അതൊക്കെ അനീഷിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഞാൻ അതിപ്പോഴും പറയും. മറ്റു പല കണ്ടസ്റ്റൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അനീഷ് വളരെ ബെറ്റർ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. സീരിയസ്ലി മൂപ്പര് വളരെ ബെറ്റർ ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട് അതിൽ. ഈ പറഞ്ഞ പരദൂഷണം പറയായ്മ, അല്ലെങ്കിൽ ഈ പറഞ്ഞ തെറിവിളി പരിപാടികൾ ആക്ച്വലി ഇല്ല. കുറെ കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് പറയും, അല്ലെങ്കിൽ അൽറ ചില്ലറ ഇത്തരത്തിലുള്ള സംഗതികൾ പി ആർ പി ആറിനെ കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ വള്ളിപിടുത്തങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ആസ് എ എന്താ പറയുക ഹ്യൂമൻ അനീഷ് എന്ന് എങ്ങനെ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊന്നും അയാളെ കുറിച്ച് മോശമായിട്ട് പറയാനില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാനത് ഇപ്പോഴും പറയും, ഇപ്പൊ മോശമായിട്ടുള്ള ആളൊന്നുമല്ല, നല്ലൊരു മനുഷ്യനൊക്കെ തന്നെയാണ്. പക്ഷെ ഇത്തരത്തിലുള്ള വള്ളിപിടുത്തം, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മൂപ്പരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളോട് ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ, മൂപ്പരോട് ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ എനിക്ക് വിയോജിപ്പുകൾ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഇതാണ് മൊത്തത്തിൽ എനിക്ക് പറയാൻ ഉള്ളത്. That's it.